സാന്ത്വനഗീതം പാടുന്ന കുയിലേ നീ, പഞ്ചവൻ കാവിലെ വിളക്കു കണ്ടോ, അമ്പലമുറ്റത്തെ ആലിൻ കൊമ്പിന്മേൽ, അമ്പലമുറ്റത്തെ ആലിൻ കൊമ്പിന്മേലുന്മാദഗീതം പാടി. നീയൊരു സാന്ത്വനഗീതം പാടി, സാന്ത്വനഗീതം പാടുന്ന കുയിലേ നീ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം.
നല്ല വിശേഷം.
ഇപ്പോൾ ടീച്ചർ ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണല്ലോ ഇപ്പോൾ അല്ലേ?
ചോദ്യം പറ. ആ ആ ആ
എത്ര വർഷമായിട്ട് ഇപ്പോൾ ഈ ഒരു സംഗീത മേഖലയിൽ? ഇപ്പോൾ വരുന്നുണ്ട്?
36 വർഷം.
36 വർഷമായിട്ട് സംഗീത മേഖലയിലുണ്ടല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് ഞാൻ കേട്ടിരിക്കുന്നത് നാടകഗാനങ്ങളാണ് കേട്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് ആൽബങ്ങൾ പാടിയിട്ടുണ്ട്.
ഉം.
അതുപോലെ ടെലിവിഷൻ ചാനൽ എന്തൊക്കെയോ പാടിയിട്ടുണ്ടെന്ന് കേട്ടു. അപ്പം അങ്ങനെ ഒരുവിധം നമ്മുടെ ഈ സംഗീത ജീവിതയാത്രയിൽ ഒരുപാട് മേഖലയിൽ കൈയടത്തിയ ഒരാളും കൂടിയാണ്, ഒരു വ്യക്തിയും കൂടിയാണ് അല്ലേ?
ഞാൻ 36 വർഷം ഈ ഫീൽഡിൽ വന്നിട്ട് തുടക്കം ഗാനമേളയായിരുന്നു, ട്രൂപ്പിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നാടകത്തിലേക്ക് പോകാൻ കാരണം മലബാർ മനോഹരൻ എന്ന് പറഞ്ഞിട്ട് സംഗീത സംവിധായകൻ ഉണ്ടായിരുന്നു.
അതെ, പൊന്നാനിയിൽ.
ആളിപ്പോൾ ഈ അടുത്ത് മരിച്ചുപോയി. ആളുടെ കൂടെയാണ് ഞാൻ കൂടുതലും വർക്ക് ചെയ്തേക്കണത്.
ഓക്കെ. ആ
ആളാണ് എന്നെ ആൽബത്തിലും അതേപോലെ തന്നെ നാടകങ്ങൾക്കും ഒരു സിനിമയ്ക്കും പാടി.
ഓ ആ ആ
സ്വരൂപം എന്ന് പറഞ്ഞിട്ട് സിനിമ 92-ല്. അപ്പോൾ അതിലും കൂടി പാടിച്ചത് മനോഹരം സാറാണ്.
ഓക്കെ ഓക്കെ. അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് നാടക മേഖലയിൽ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ
അദ്ദേഹത്തിൻ്റെ മകനും ഇതേപോലെ തന്നെ ജിജോ, അദ്ദേഹം ഇതേപോലെ തന്നെ ഈ നാടകം, അതുപോലെ തന്നെ ഈ ആൽബങ്ങൾ, ഒരുപാട് ആൽബങ്ങൾ അദ്ദേഹത്തിൻ്റെ ആൽബങ്ങളിൽ ഒരുപാട് പാടിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. ഉവ്വ്.
ജീജോന്റെ ആൽബത്തിൽ ഞാൻ പാടിയിട്ടില്ല.
പാടിയിട്ടില്ല അല്ലേ?
ഇല്ല, ഞാൻ മനോഹര മാഷയാണ് കൂടുതൽ ഞാൻ പാടിയേക്കുന്നത്.
മനോഹരേട്ടന് കൂടുതൽ പാടി. ആദ്യമായിട്ട് ഒരു നാടകത്തിലെ ഒരു ഗാനം പാടി, അത് നമുക്ക് അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ആ,
അതൊന്ന് പാടിയിട്ട് നമുക്ക് തുടക്കം കുറിക്കാം.
91-ല് നാടകം ചെന്തച്ചിക്കാവിലെ ദീപാരാധന.
91 2 വരി മതി.
കല്ലെടുക്കും തുമ്പിക്കറിയൂല, ആവാത്ത കല്ലെടുക്കാൻ പറയൂല, ഒരു തമ്പുരാനും പറയൂല എന്ന് കല്ലെടുക്കും തുമ്പിക്കറിയൂല. കല്ലെടുക്കും തുമ്പിക്കറിയൂല, ആവാത്ത കല്ലെടുക്കാൻ പറയൂല, ഒരു തമ്പുരാനും പറയൂല എന്ന് കല്ലെടുക്കും തുമ്പിക്കറിയൂല. കല്ലെടുക്ക തുമ്പി കല്ലെടുക്ക, കല്ലെടുക്ക തുമ്പി കല്ലെടുക്ക എന്നു ചൊല്ലിക്കൂടുന്നോരുടെ കൽബും തുമ്പിക്കറിയൂല.
ഓക്കെ, ഇതാണ് ആദ്യമായിട്ട് നാടക ഗാനം അല്ലേ?
അതെ അതെ അതെ, ആദ്യത്തെ പാട്ട്.
അതിനുശേഷം
പക്ഷെ അത് പ്രൊഫഷണൽ ആയിട്ട് ആദ്യമായിട്ട് എനിക്കിതിനൊരു അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു, മനോഹര മാഷ സംഗീതം.
അതെ, അതായത് പാടിയതിൽ ഏറ്റവും പ്രൊഫഷണൽ ഗാനം തോന്നുന്നത്. അതിന് മുമ്പ് പാടിയിട്ടുണ്ട്.
ആ, മുമ്പ് ഒരു അമേച്ചർ നാടകത്തില് മനോഹര മാഷ സംഗീതം, ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാറിന്റെ വരികള്.
അതെ, ഏകദേശം എത്രത്തോളം നാടകഗാനങ്ങൾ പാടിയിട്ടുണ്ടാവും?
ആൽബം. അതിനൊരു 10-30
ഗാനം പാടിയിട്ടുണ്ടാവും അല്ലേ? അന്നൊക്കെ ഈ റെക്കോർഡിങ് തന്നെയാണോ അതോ ലൈവായിട്ട് പോയി പാടുക എന്നുള്ളതാണോ? ഇപ്പൊ എത്ര വർഷം?
ലൈവായിട്ടൊരു അമേച്ചർ നാടകത്തിലാണ് അത്. മറ്റേ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാറിന്റെ വരികള്, മനോഹര മാഷ സംഗീതം, നല്ലൊരു പാട്ടായിരുന്നു അത്.
അതെ അതെ
അത് മാഷ പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനായിട്ട്.
അതെ, ആ അത് ശരി. ആ
എന്നാലും അത് ആദ്യമായിട്ട് പാടിയത് ആ പാട്ടാ.
ഓ അത് ശരി.
ഒരു
ഇപ്പോൾ നാടകഗാനങ്ങൾ ഏറ്റവും മികച്ചത്, നമ്മൾ ഇപ്പോൾ ഇഷ്ടപ്പെട്ട പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ഏതെങ്കിലും ഉണ്ടാവുമല്ലോ?
അത് ആദ്യത്തെ ആ പാട്ട് തന്നെയാണ് എനിക്ക് ആ ശരി,
ഏത് പാട്ടാ ആദ്യത്തെ പാട്ട് ഒന്ന് പാടുന്ന അത് അത്രയും നല്ല ഒരു ഭംഗി ഉണ്ടാവും എന്നല്ല പറഞ്ഞത്.
അതെ അതെ.
ശരിയെന്ന്.
ഇളമുളം കൂട്ടിലെ തത്തേ മണി തത്തേ, ഇനിയെന്തേ നീയൊന്നും പാടാത്തു? ഇളമുളം കൂട്ടിലെ തത്തേ മണി തത്തേ, ഇനിയെന്തേ നീയൊന്നും പാടാത്തു? ഒരു ദിനം കാണാനവനെത്തുമെന്നെന്തേ ഒരു വട്ടം കൂടി നീ പറയാത്തു? ഒരു ദിനം കാണാനവനെത്തുമെന്നെന്തേ ഒരു വട്ടം കൂടി നീ പറയാത്തു? ഇളമുളം കൂട്ടിലെ തത്തേ മണി തത്തേ, ഇനിയെന്തേ നീയൊന്നും പാടാത്തു?
ഇതാണ് പ്രിയപ്പെട്ട ഒരു പാട്ടല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടും ഏറ്റവും എന്താ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞല്ലേ?
അവാർഡ് കിട്ടിയത് ചെന്തച്ചിക്കാവിലെ ദീപാരാധന.
അതെ. ആ
ആ പാട്ട് കല്ലെടുക്കും തുമ്പിക്ക് അറിയൂല.
ആ അത് ശരി.
ആ അതിന്
ആ ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ ഈ നാടകഗാനം.
ഇത്
ആ ഇപ്പോൾ നമ്മൾ നാടകഗാനത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ആൽബങ്ങൾ കുറച്ച് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. എത്രത്തോളം ആൽബങ്ങൾ പാടിയിട്ടുണ്ടാവും
ആൽബങ്ങൾ ഞാൻ ശരിക്കും ഓഡിയോ CD ആണ് ഞാൻ അന്ന് അതിനു മുമ്പ് കാസറ്റ് ആയിരുന്നു.
അന്നത്തെ കാലത്ത്? അതെ അതെ, ആ അന്ന് മുതലേ പാടുന്നുണ്ട്.
ആ കാസറ്റ്.
അന്നും ഇതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ മലബാർ മനോഹരൻ സാറിന്റെ കീഴിൽ തന്നെയാണോ അത്?
അതെ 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 അതെ, കുറേ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ആ അതിൽ മികച്ചത് ഏതാണ് ഓർമ്മ ഉണ്ടോ?
അതില് അപ്പൊ നമ്മള് തൃശ്ശൂർ ജില്ലയില് ചീരക്കാവ്, കൊഴുക്കുള്ളി ചീരക്കാവ് അമ്പലം, അതേപോലെ മുളയം രുദ്രമാല ക്ഷേത്രം.
ആ
അപ്പൊ ഈ രണ്ട് അമ്പലത്തിലും ദേവിമാരെ കുറിച്ചിട്ട് ഒരു ആൽബം ചെയ്തിരുന്നു പാട്ട്.
അതിന് സംഗീതാരാ?
മലബാർ മനോഹരൻ സാറാണ്.
ഓ അത് ശരി. ആ
അപ്പോ ഞാനത് ചെയ്യാൻ ഒരു കാരണമുണ്ട്, വേറൊന്നുമല്ല. ഞാൻ അവിടെ പ്രോഗ്രാം ചെയ്തോട്ടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രാവശ്യം.
ഉം. ആ
അപ്പൊ അതിന്റെ ഭാരവാഹികള്, ചീരക്കാവിലെ ഭാരവാഹികൾ പറഞ്ഞു, പ്രോഗ്രാം ചെയ്യാനായിട്ട് കാശ് തരാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല. പിന്നെ തന്നെയല്ല, അവർക്ക് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രോഗ്രാം ചെയ്യാനാണ് കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞു.
താല്പര്യം. അതെ.
അപ്പൊ വലിയ വേദനയായി എനിക്ക്, വലിയ വിഷമം. എനിക്കത് നടക്കണമെന്നൊരു പാട്ടെങ്കിലും എനിക്ക് അവിടെ നിന്ന് പാടണം എന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ശരിക്കും ദേവി കേട്ടതാണ്. അപ്പൊ ഒരു ആൽബം തന്നെ ചെയ്യാനുള്ളൊരു സാമ്പത്തിക ചുറ്റുപാട് ഉണ്ടാക്കി തന്നു.
അത് ശരി. ആ
അതിലെ ഒരു പാട്ട്, അതിൽ 8 പാട്ടുണ്ടായിരുന്നു.
ഉം.
അതിലൊരു പാട്ട്.
ജയ ജയ ദുർഗേ ജഗന്മാതേ, ജയ ജയ ഗൗരി പരമേശി, അത്രിനിവാസിനി ആത്മപ്രകാശിനി വിദ്യാസ്വരൂപിണി വിശ്വേശ്വരി. ജയ ജയ ദുർഗേ ജഗന്മാതേ, ജയ ജയ ഗൗരി പരമേശി, അത്രിനിവാസിനി ആത്മപ്രകാശിനി വിദ്യാസ്വരൂപിണി വിശ്വേശ്വരി.
സ്റ്റേജ് ഷോ കുറേ പോയിട്ടുണ്ടല്ലോ. ഏത് ഏത് സമിതിയിലാണ് സ്ഥിരം പോയിട്ടുള്ളത്?
ഞാൻ തൃശ്ശൂർ വേവ്സിൽ ഞാൻ ഒരു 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 വർഷമേ പോയിട്ടുള്ളൂ.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ എടപ്പാള് സംഗീത കലാലയം മനോരമ മാസ്റ്റർ ട്രൂപ്പിലേക്ക് പിന്നെ പോവാണ് ഞാൻ.
പോയതല്ലേ.
അപ്പൊ
മെലഡി ഗാനങ്ങളെ കൂടുതൽ പാടാറല്ലേ?
അതെ അതെ, മെലഡിയാണ് കൂടുതൽ ഇഷ്ടം.
അത് ശരി, ഓക്കെ. ഓക്കെ, അപ്പോൾ ഈ ഇതും കൂടി സ്ഥലം കറക്റ്റ്, ടീച്ചറുടെ സ്ഥലം കറക്റ്റ് അത് ചോദിക്കാൻ മറന്നുപോയി.
ആ തൃശ്ശൂർ ജില്ലയില് മണ്ണുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പൊ താമസിക്കണത്.
അവിടെയാണ് ജോലി ചെയ്യണത് ടീച്ചറായിട്ട് തന്നെ
തൃശ്ശൂർ, അത് Ollur, Thrissur Ollur saint Raphael school.
സ്കൂളിലല്ലേ? അപ്പോൾ സ്കൂൾ തല ഇപ്പോൾ സ്കൂളിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ടോ?
അയ്യോ, ആ കോമ്പറ്റീഷൻ ടഫല്ലേ.
ഉണ്ടാവാറുണ്ടല്ലേ? അതെ. ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഈ ഒരു സംഗീത മേഖലയിൽ പ്രവർത്തിച്ച് വരുന്ന ഒരാളായത് കൊണ്ട് ചോദിക്കുക, ഇനിയുള്ള കാലം ഇനി എന്താണ് ഭാവിയിൽ നമുക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ട് ജനിച്ചതേ തന്നെ പാട്ട് കേട്ടിട്ടാണ്.
പാട്ട്, അതായത് ഈ സംഗീതം ജീവിതമാക്കിയ ആളാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ
എന്നുവെച്ചാൽ അച്ഛൻ പാട്ടുകാരനായിരുന്നു.
ആ
അച്ഛൻ നല്ലോണം നല്ല ഹൈ പിച്ചിൽ അച്ഛൻ പാട്ട് പാടുക.
ആ.
അപ്പൊ ആ പാട്ട് കേട്ടിട്ടാണ് എന്റെ ജീവിതം മുഴുവൻ, കുട്ടിക്കാലം വളർച്ച മുഴുവനും പാട്ട് കേട്ടിട്ടാണ്.
അതെ, ഇതാ അത് ശരി.
അപ്പൊ നമ്മൾക്കത് വിട്ടിട്ട് വേറൊരു ചിന്തയില്ല.
അതെ.
നമ്മുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ മേഖലയിലേക്ക് നീങ്ങിയാലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴും എന്താ പറയാ, ഒരു ജീവനായിട്ട് കിടക്കണത് ഈ ഇത് സംഗീതം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.
സന്തോഷം. എന്തായാലും thanks, ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ നാട്ടിലെ താരങ്ങളെ ഞാൻ കാണാറുള്ളതാണ്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അതിൽ വരണമെന്ന്. അപ്പോൾ അതെന്തായാലും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട് എനിക്ക്. Thanks.